എല്ലാവരും നല്ല ചിരിച്ചിരുന്നേ. ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഡാൻസിന് പോവാണ് കേട്ടോ. കുട്ടികളുടെ ഡാൻസാണ് ഇന്ന്. അപ്പം അതിന് ഒരുങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ
അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഡ്രസ്സ് ഓർണമെൻറ്റ്സ് ഒക്കെ ആയിട്ട് നമ്മൾ കുട്ടികളെ ഒരുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ 1 മണി ആയപ്പോഴത്തേനുമാണ് കേട്ടോ വീട്ടിൽ നിന്ന് പോയത്. 10-11 കുട്ടികളുള്ളതുകൊണ്ട് നമുക്ക് ഒരുക്കി എല്ലാവരും സെറ്റാക്കണമെങ്കിൽ കുറേ സമയം പിടിക്കുമല്ലോ. അപ്പം ഞങ്ങളൊരു ഓട്ടോയൊക്കെ വിളിച്ചത് പോവാണ് കേട്ടോ. ഞങ്ങളുടെ ചേട്ടൻ്റെ മോളാണ് കേട്ടോ തന്നു. അപ്പോൾ കുട്ടികളുടെ ഡാൻസ് കാണാൻ വന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഓട്ടോ വിളിച്ച് അവിടെ ചെന്നപ്പോഴത്തേനും കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ സൗണ്ടിൽ വലിയ വ്യത്യാസമുണ്ട്, എന്തോ ഒരു ഇതുപോലെ കേട്ടോ. അപ്പോൾ കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഗായത്രി അവരെ ഒരുക്കാൻ ഓരോരുത്തർ ഓരോരുത്തർ ഒരുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും കുട്ടികളെ ഒരുക്കണമെങ്കിൽ 2-3 ലെയറായിട്ടുള്ള മേക്കപ്പൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ ഒരുങ്ങാമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ അവൾക്കും പോയി ഒരുങ്ങാനുള്ളതാണ്. അവളുടെ പെർഫോമൻസ് ഉണ്ട് കേട്ടോ ഇന്ന് നമുക്ക് അതൊക്കെ കാണാം കേട്ടോ. അപ്പം ഓരോരുത്തർ ഓരോരുത്തർ ഒരുക്കുന്നുണ്ട്. ആമി അമ്പാടി അങ്ങനെ ഓരോരുത്തരും ഒരുക്കുന്നുണ്ട്. വീഡിയോയുടെ ലെങ്ത് അനുസരിച്ച് ഞാൻ കുറച്ച് കുറച്ച് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം നമ്മളൊക്കെ തുടക്കക്കാരായതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ഇടണേ നല്ലതെന്ന് എനിക്ക് തോന്നി. കാരണം അത്രയും ലെങ്ത് ഉണ്ടായാലും മിക്കവരും കാണാതെ സ്കിപ്പ് ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഭയങ്കര ഒരു സന്തോഷമാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കുഞ്ഞിലേ, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് ഞാൻ എൻ്റെ മക്കളിലൂടെ നടത്തിയെടുക്കുകയാണ് കേട്ടോ. ഈ ചാമ്പമരം ഒരു നൊസ്റ്റൂരിൻ്റെ പേരിലെടുത്താണ് കേട്ടോ. ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ ചാമ്പയ്ക്ക് കട്ട് പറിച്ചിരുന്ന മരമാണ് കേട്ടോ അത്. അപ്പോൾ അതേ 1 2 3 ലെയറൊക്കെ ഇടണ്ടേ, അതുകൊണ്ട് ഇതേ സഹായത്തിന് നമ്മുടെ ബാലസംസ്കൃതിയിലെ പിള്ളേർ പഠിപ്പിക്കുന്ന ടീച്ചറിൻ്റെ മോളാണ് കേട്ടോ അത്, ദേവു. അപ്പോൾ ദേവു ഗായത്രീനെ സഹായിക്കാൻ വന്നിട്ടുണ്ട്. എനിക്ക് ഈ മേക്കപ്പിൻ്റെ ABCD അറിയില്ലാത്തതുകൊണ്ട് ഞാൻ ചുമ്മാ നോക്കി നിൽക്കുമായിരുന്നു. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാമല്ലോ, അതാണ് കേട്ടോ എൻ്റെ ഉദ്ദേശം. പിന്നെ കുട്ടികളെ നോക്കുക, കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുക, വെള്ളം കൊടുക്കുക, അതൊക്കെയായിരുന്നു എൻ്റെ പണി കേട്ടോ. അപ്പോൾ അതേ തകൃതിയായിട്ട് നമ്മുടെ മേക്കപ്പ് നടക്കുന്നുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ മേക്കപ്പ് കഴിഞ്ഞ്, അതായത് ഓരോ ലെയറിട്ട് മാറി മാറി ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അനുക്കുട്ടി വന്നു കേട്ടോ നമ്മുടെ കണ്ണും പിരികമൊക്കെ എഴുതാനായിട്ട്. കണ്ണ് ദേവു എഴുതിയത് പിരികം എഴുതാനായിട്ട്. അപ്പോൾ അത് എല്ലാവരും വന്നിട്ട് ഒരു എന്താ പറയുക 2-3 മണിയൊക്കെ ആയപ്പോഴത്തേനും അമ്മമാരെല്ലാവരും വന്നായിരുന്നു മുടിയൊക്കെ കെട്ടാൻ സഹായിക്കാൻ. അന്നേരത്തിന് ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. ദേ ആമി അമ്പാടി ഒരുങ്ങിയിട്ടില്ലായിരുന്നു. ഞാൻ വരുമ്പോൾ ഞാൻ വന്നിട്ട് ഒരുങ്ങാമെന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. കഴിഞ്ഞിട്ട് ദേ വന്നപ്പോഴത്തേനും ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയാക്കി അവർ ഫോട്ടോ എടുക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. പക്ഷേ ലൈറ്റ് പോയതുകൊണ്ട് ഫോട്ടോയൊന്നും അത്ര നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. ആ ചേച്ചിയാണെങ്കിൽ കുട്ടികൾക്ക് എല്ലാവർക്കും ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അവരെ ഓരോ പോസ്റ്റിൽ നിർത്തി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടായിരുന്നു കേട്ടോ. കുട്ടികൾ നിന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് ഒരു എന്താ പറയുന്നത്, അവർ നിന്ന് നിന്ന് മടുക്കുകയും ചെയ്യും, നമുക്ക് കിട്ടേണ്ട രീതിയിൽ ഫോട്ടോസും കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. ലാസ്റ്റ് നമ്മൾ എങ്ങനെയൊക്കെ എടുത്തിട്ട് നമ്മൾ പോരുവാണ് കേട്ടോ ചെയ്തത്. ലൈറ്റ് കുറവായതുകൊണ്ട് ഫോട്ടോസൊന്നും കൊള്ളില്ലായിരുന്നു, അതുകൊണ്ട് ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് കാത്തിരിക്കുകയാണ് വണ്ടി വരാനായിട്ട്. അങ്ങനെ കുറേ നേരം എന്താ പറയുക, കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് വണ്ടി വന്നു കേട്ടോ. ആമിയുടെ ദേ അവിടെ ഇങ്ങനെ മാന്തി മാന്തി അവൾ മേക്കപ്പ് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണാൻ വേണ്ടി വന്ന് നിൽക്കണതാണ് കേട്ടോ, എന്തിയേ കളഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതേ എന്നെ ഒന്ന് സുന്ദരിയാക്കാനുള്ള തത്രപ്പാടാണ്. ആ മോളാണെങ്കിൽ അവിടെ വെച്ച് പരിചയപ്പെട്ടാണ് കേട്ടോ. ആ മോളിങ്ങനെ എല്ലാവർക്കും മുടി കെട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാനൊന്ന് എന്താ പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ, എങ്ങനെ ഉണ്ടാവുമെന്നറിയാൻ. ഞാൻ സാധാരണ കുളിപ്പിന്നലിട്ട് പോവാറുള്ളൂ കേട്ടോ എവിടെയാണേലും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു മേക്കപ്പ് ലുക്ക് എന്ന് പറയുന്നത് എൻ്റെ തനുമോളുടെ ഒരു ഇതാണ് കേട്ടോ, എന്താ പറയുന്നത്, സജഷൻ. ചിറ്റി ഇങ്ങനെ വന്നാൽ മതി, ചിറ്റിക്ക് ഇങ്ങനെ മതി എന്നൊക്കെ പറഞ്ഞ അവളാണ് കേട്ടോ ഓരോന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ പിള്ളേർ വലുതാകുമ്പോഴത്തേനും നമുക്ക് മാറ്റങ്ങളുണ്ടാവൂലേ. അപ്പോൾ അതേ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. കുട്ടികൾ ആദ്യമേ തന്നെ പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അമ്പലത്തിലെത്തിയിട്ടുണ്ട്, ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ദീപാരാധന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ദീപാരാധനയൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുട്ടികളെയും കൊണ്ട് സ്റ്റേജിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അവർ ദീപാരാധനയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് എന്നിട്ട് എന്താ പറയുക, ഞാൻ പതിവ് പോലെ ദേ വീഡിയോ എടുക്കുന്നുണ്ട്. കുറേ പേരൊക്കെ ഓടി ഒളിക്കുന്നുണ്ട്, പക്ഷേ എങ്കിലും ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ ദേ ദീപാരാധന സമയമായി, എല്ലാവരും പ്രാർത്ഥിച്ച് നമ്മൾ സ്റ്റേജിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. അപ്പം അച്ചക്കുട്ടനാണെങ്കിൽ ആമി അമ്പാടി ഒരുങ്ങിയത് കണ്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അച്ചക്കുട്ടൻ ദേ വരുന്നുണ്ട്. അപ്പോൾ ആമി അമ്പാടിയും കൂടെ ഓടി പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇച്ചിരി ദൂരത്തായിപ്പോയി. എനിക്ക് ആ ഒരു എക്സ്പ്രഷനും കാണുമ്പോൾ ഉള്ളൊരു മുഖത്തെ ഒരു ഇതൊക്കെ കാണാനായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഞാൻ ഇത്തിരി ദൂരെയായിപ്പോയിട്ട് ഓടി ചെല്ലാനുള്ളൊരു എല്ലാവരും നോക്കി നിൽക്കണോണ്ട് എനിക്ക് ഓടാനും തോന്നിയില്ല കേട്ടോ. അപ്പോൾ അതേ തനുമോൾ ഓടി ചെന്ന് ഇച്ചിച്ചേനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഓരോ കാഴ്ചകളാണ് കേട്ടോ. നമ്മുടെ കുട്ടികളും എന്താ പറയുക കാരണവന്മാരൊക്കെ ആയിട്ടുള്ളൊരു ബോണ്ടിങ് അത് ഭയങ്കര ഒരു ഇതാണല്ലേ, എന്നിങ്ങനെ തന്നെ ആവട്ടെ. അപ്പോൾ അതേ കുട്ടികളുടെ കയ്യിൽ ഇതിൻ്റെ പേരെന്നാന്ന് എനിക്കറിയത്തില്ല കേട്ടോ, ഒരു ചുമന്ന സാധനമില്ലേ അതിങ്ങനെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആമിയമ്പാടി മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കിൽ അതിന് കളറ് കുറവായിരുന്നു. ഇന്നത്തെ പരിപാടിക്ക് എന്തായാലും ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുക്കില്ല, ഇത് തന്നെയാട്ടോ വരയ്ക്കുന്നുള്ള കെമിക്കലാണ്. എന്നാലും സ്റ്റേജിൽ വരുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ കുട്ടികൾക്ക് ചിലങ്ക കൊടുക്കാനുള്ള ചടങ്ങ്, അതേ വിളക്കൊക്കെ കത്തിച്ച് നമ്മൾ ദക്ഷിണ കൊടുത്ത് ചിലങ്ക വാങ്ങിക്കുകയാണ് കേട്ടോ. അപ്പം ഗായത്രി ചിലങ്ക കുട്ടികൾക്ക് മേടിച്ച ഒരു കാലിൽ കെട്ടി കൊടുക്കുക, അങ്ങനെയാണ് കേട്ടോ ചടങ്ങ് വന്നിരുന്നത്. അപ്പം ഞാൻ എല്ലാവരുടെയും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം ലെങ്ത്ത് കൂടി പോകുന്നതുകൊണ്ട്. അപ്പം ഞാൻ കുറച്ച് കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് എൻ്റെ ഒരു മനസ്സിലെന്തായിരുന്നു എന്ന് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ് ഇപ്പോൾ ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചാണ് എൻ്റെ കാലിലൊരു ചിലങ്ക അണിഞ്ഞ് ഇങ്ങനെ ഒരു സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്യുക എന്നുള്ളത്. ഇപ്പോഴും എൻ്റെ മനസ്സിലുള്ള ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുട്ടികൾ ആ വേഷത്തിൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇങ്ങനെ സന്തോഷം കൊണ്ട് കണ്ണ് നിറയാന്നൊക്കെ പറയില്ലേ, അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാനൊന്നും എനിക്കറിയത്തില്ല, അങ്ങനത്തെ ഒരു അനുഭവമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ കൊച്ചുങ്ങൾ രണ്ടുപേരും ചിലങ്കയൊക്കെ മേടിച്ച് അനുഗ്രഹമൊക്കെ മേടിച്ച് എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു.
ഉള്ളൊരു ചേട്ടനെ എഴുതി ചിട്ടപ്പെടുത്തി പിന്നെ എന്താണ് ആൽബമായിട്ട് സെറ്റ് ചെയ്തൊരു പാട്ടാണ് നമ്മുടെ അമ്പലത്തിലിടുന്നത് കേട്ടോ. അപ്പോൾ ആ പാട്ട് പാടിയ ചേട്ടനാണ് ഇത്. ആ പാട്ടിങ്ങനെ വോയിസ് അങ്ങനെ വിടാവോയെന്ന് എനിക്കറിയില്ലാത്തതുകൊണ്ട് ഞാനത് വിടുന്നില്ല. അപ്പം ആ ചേട്ടനെയും അത് എഴുതിയ ആളെയും അത് ആൽബം സെറ്റ് ചെയ്ത ആളെയൊക്കെ ഇങ്ങനെ ആദരിക്കൽ ചടങ്ങുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ തൊട്ടയലക്കത്തുള്ള ചേട്ടനാണ്. ചേട്ടൻ്റെ പേര് ദീപു എൻ നായർ എന്നാണ് കേട്ടോ. പേരൊക്കെ പറയാമോയെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ പറയും. അതേ ആ കളങ്കളൻ ഷർട്ടിട്ട ചേട്ടനാണ് കേട്ടോ പാട്ട് എഴുതിയത്. അപ്പോൾ കുട്ടികളുടെ ലാസ്റ്റത്തെ ഒരു ട്രോഫിയോട് കൂടിയുള്ളൊരു പിക്കല്ല വീഡിയോ ആണിത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നടന്ന പെർഫോമൻസൊക്കെ ഞാൻ അടുത്ത ദിവസം തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ, ലെങ്ത്ത് കൂടുതലായതുകൊണ്ടാണ്. Thank you for watching.